ഒരു കുട്ടികൾ ഇതൊക്കെ എത്ര വില ഉണ്ടാവും ഇപ്പോ?
നാൽപ്പത് ഉറുപ്പിക ഉണ്ടാവും.
ഓരോന്നാ? ഓരോന്ന് നാപ്പതാ? അതൊന്നും ഉണ്ടാവില്ല.
അതുണ്ടാവും, മുപ്പത്തഞ്ചുണ്ടാവോ?
മുപ്പത്തഞ്ച്. ഈ ചെറുത് ചെറുതാ പറഞ്ഞ് വലുത് ഏ മുപ്പത്തഞ്ചാ?
ഇത് മുപ്പത്തഞ്ച്, ഇത് മുപ്പത്തഞ്ച്.
ആ കാര്യം പറഞ്ഞ മണ്ടല്ലേ, കച്ചവടം ചെയ്യ്. കൊടുത്താ ഓടിച്ചാ?
എത്ര മേനി ചോദിക്കും?
ഉം
എത്ര മേനി ചോദിക്കും?
എത്ര ഉണ്ടാവും?
ആ എത്ര ഉണ്ടെന്ന്, എത്ര ഉണ്ട് കൊടുക്കേ.
നല്ല കാളക്കന്നുകൾ ഇട്ടാ, കാളക്കന്ന് മൂരിക്കന്നുകളൊക്കെ ഉണ്ട്. പോത്തും കുട്ടികൾ. ഇത് ചന്തറ ഈ സൈഡിലേക്ക് നമ്മൾ വന്നിട്ടില്ല, വന്നും കൊണ്ടിരിക്കുകയാണ്, നടന്ന് കാണിക്കുകയാണ്.
ചോദിച്ചിട്ടോട് എടുക്കുന്ന ആൾക്ക് ആ കൊല്ലായി കുറച്ചിട്ട് പറഞ്ഞു.
ആ ഇതിന് ഇതിന് സുഖല്യായികൊക്കെ വേണോ യൂട്യൂബ് ചാനലേ?
ഞാനേ ഞാൻ പറഞ്ഞേ പറഞ്ഞു ഞാൻ പറഞ്ഞു ജാഫറാബാദി
ആ ഇന്ന് ഐസില്ലേ? ഐസപ്പ് വരും, ഐസപ്പ് വരും. ഇതാ ജാഫറാബാദി, ജാഫറാബാദി. അതാ അതാ ഇതാ എന്താ കൊമ്പ്, കൊമ്പിന് കൊടുക്കണ കൈ.
സ്റ്റേറ്റ് ബാങ്കിൽ കൊണ്ടേ പണി,
മെയിൻ നിങ്ങൾ
ആ തന്നെ ജാഫറാബാദി.
എവിടെ വേണമെങ്കിൽ പണി.
അതാ അതാ പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്.
എളാപ്പയാണ് മെയിൻ കച്ചവടക്കാരൻ. വില കുറവിൽ തരുന്ന പോത്ത്.
ആ
പക്ഷെ കൊടുക്കുമ്പോ ഞങ്ങൾ പത്തായിരം കുറച്ച് കൊടുക്കുമ്പോ എളാപ്പ സമ്മതിക്കുന്നില്ല. പക്ഷെ ചിലപ്പോ സമ്മതിക്കും.
സമ്മതിക്കില്ല, തല്ലിവിടും.
ആ തല്ലൂടുന്ന കണ്ടോളി വേണമെങ്കിൽ.
ആ എന്നാ കൊടുക്ക്, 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 മുതൽ കൊടുക്ക്.
ഞാൻ പൈസ കൊടുക്കാണ് എളാപ്പക്ക്.
പതിനാറ്
ആ പതിനാറ്, പതിനാറാണ് മാറ്റി കൊടുക്ക്.
ഒന്ന് ഇപ്പൊ ഒരു പോത്ത് അഞ്ച് പോത്ത് വാങ്ങിയിട്ടുണ്ട്.
ഒന്ന്
അഞ്ചെണ്ണത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോത്തും കൂട്ടിന്റെ പൈസ കൊടുക്കണേ.
ആ ആ
ഒന്ന് ഇതാണ് നമ്മുടെ എളാപ്പ. ഒന്ന്,
ആ പറഞ്ഞത് പറഞ്ഞ ഇത് കൊടുത്തില്ലേ?
ഇത് എളാപ്പ.
രണ്ട്,
ഒന്ന് രണ്ട് എണ്ണിക്കോ,
ആ രണ്ട്,
ആ മൂന്ന്,
മൂന്ന്
മൂന്ന്.
നാല്,
നാല്.
ആ ഇതിപ്പോ ഇങ്ങനെ എണ്ണുമ്പലത്തിന് പതിനാറാവുമല്ലോ.
അഞ്ച്,
ആ എണ്ണിക്കോ, ശരിക്കെടുത്തോ.
ഏഴ്, എട്ട്, ഒമ്പത്,
ഒമ്പത്
ആ ആ
പത്ത്, പതിനൊന്ന്,
ഇങ്ങോട്ട് നോക്കണ്ട, പൈസ മൊക്കെ പോയിക്കോ. ആയിരം മറിഞ്ഞാ മറിഞ്ഞി,
പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്,
അത് തിരിച്ചു കൊടുക്കൂട്ടാ. നോണല്ല, നോണല്ല, അത് കറക്റ്റ് കച്ചവടാണ്.
ആ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്.
ഇരുപത്തിരണ്ട്, ആ നാല്, ഇരുപത്.
ഇതിപ്പോ പോത്തിന്റെ പൈസ ഇട്ടാ കൊടുത്തേക്കണേ.
ആ പോത്തിന്റെ പൈസ കൊടുത്തു.
ഇനിയിപ്പോ എളാപ്പ സമ്മതിക്കില്ല എന്ന് പറയണ്ടേ? ആ ഇനി എത്ര വേണം എളാപ്പ?
എണ്ണിക്കോളോ.
ഇനി എണ്ണാൻ പറയണ എളാപ്പ എന്താ ചെയ്യാ?
എന്താ എന്താണ് കൊടുക്കി?
ആ ഇരുപത്തഞ്ച് പോരാ എളാപ്പ.
ആ
ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്.
ഇരുപ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് എണ്ണ്
ഇനിയല്ല എന്താ എന്തിനും ചോദിക്കണേ?
എന്താ എന്തത്?
പത്ത്
എന്താ പൈസക്കൊരു ഇതില്ലേ, അവസാനല്ലേ?
എണ്ണ്
അഞ്ഞ അഞ്ഞൂറ് ഉറുപ്പിക എടുത്തിട്ടുണ്ട്.
സംഖ്യ കുറവുണ്ട്, പൈസ അത്ര വരുള്ളൂ.
എണ്ണ് ഏ എന്നിട്ട്
അഞ്ഞൂറ് ഉറുപ്പിക ചായ പൈസ എടുത്തിട്ടുണ്ട്.
അല്ലേ
എണ്ണുങ്ങടേ ഇതിൽ എണ്ണുങ്ങട്ട് ഇനി ഇതിലിപ്പോ പതിനായിരം ആയിട്ടുള്ളേ, ഇരുപത്തിയായിരേ.
ഇപ്പൊ എത്രയായി? അത് മതിയെന്നുള്ളൂ. ആ എന്താടാപ്പ
ഇനി ഇനി ഒരു രണ്ടായിരം കൂടി എണ്ണ്
എളാപ്പല്ലേന്നു?
എന്താടാ ഇങ്ങനെ ഒരു
എന്താണ് എളാപ്പ?
എണ്ണ എണ്ണ വേണ്ട വേണ്ട എണ്ണ എണ്ണ എണ്ണ
അഞ്ഞൂറ് ഉറുപ്പിക ചായ പൈസ കൊടുക്കണ്ട.
ആ ചായ പൈസ വേണ്ടേന്നു?
എണ്ണുണ്ട് എണ്ണിക്കോ ഒന്നുകൂടി എണ്ണ.
ആ മതി മതി, ഇനി എണ്ണണ്ട, ഇനി എണ്ണണ്ട, ആ മതി.
ആ ഇനിയൊന്നും ഇനി ഇനി എന്നെ വേറെ ഇടങ്ങറാവുള്ളൂ. ഞാൻ ഞങ്ങൾക്ക് രണ്ടാൾക്ക് ചായ കുടിക്കാൻ.
ഇവിടക്ക ഇവിടക്കപ്പ ആൾക്കാർ വരുന്നേ കന്ന് മേടിക്കാം. ഈ ഭാഗത്താണ് ഇപ്പൊ കന്നിന്റെ കച്ചവടം നടക്കണ തന്നെ.
എളാപ്പയാണ് ഇവിടെ വില കുറവ് കൊടുക്കുന്ന ആള് കേട്ടോ.
അതെ
എല്ലാ യൂട്യൂബിൽ പറഞ്ഞ
ഹലോ
ഞാൻ കൊണ്ടായാലുണ്ടല്ലേ, അന്ന് കൊണ്ടായല്ലോ.
ഇല്ല,
എന്താട്ടാ
ആ പോത്തിട്ട്
ഇതഞ്ഞി ഇവിടെ കുറച്ചും കൂടി ഉള്ളൂ അല്ലേ? ബാക്കിയൊക്കെ കഴിഞ്ഞ്.
ആ അതവിടെ നോക്കട്ടെ, അത് ചിലപ്പോ ഇവിടെ വരും ഇപ്പൊ. അല്ലെങ്കിൽ ആ അതിനെ അയച്ചോണ്ട് നോക്കട്ടോ.
ഇതാ കന്ന് കാലിയായിട്ടാ, കാലിയായി
ആ ഇയാൾ നോക്ക്, എന്നാ ചെല്ലാൻ ഷെഫീറിനെ പറഞ്ഞ.
കാലിയായി കാലിയായി.
ആ അവ അഡ്വാൻസ് പറഞ്ഞപ്പോ ഫുള്ള് പൈസ കൊടുത്താ അപ്പൊ വരും ചിലപ്പോ.
ഇപ്പൊ പൈസ കറക്റ്റായില്ലേ?
ആ അവിടെ ഒരു കളി സർട്ടിഫിക്കറ്റ് എങ്ങനെയാ?
എളാപ്പയുടെ പൈസ കറക്റ്റായി. ഇനി അഞ്ച് അഞ്ച് പോത്തിന്റെ പൈസ കേട്ടോ യൂട്യൂബിലാണ്.
ആ ഒരു കളി സർട്ടിഫിക്കറ്റാ.
ഇതാണ് ഞങ്ങളുടെ മെയിൻ അറവേര ഉമ്മർ.
അതെ,
ഇതെന്താ?
ഇത് യൂട്യൂബിൽ വരാനാണ്. എന്റെ എന്റെ ഫോട്ടോയ്ക്ക് അറവേരനാണ്.
ആ
അതൊക്കെ എല്ലാരും വന്നോട്ടെ.
ഏറ്റവും വില കുറവിൽ മേടിക്കുന്ന മനുഷ്യനാണ് ഇയാള് ഞങ്ങളുടെ നാട്ടിലെ.
ആ അത് അതൊക്കെ ഓരോരുത്തരെ ഐഡിയ പോലെ പേടിക്കുക.
അതെ, ഏറ്റവും വില കുറവില് മേടിക്കുന്ന ഇരു അതെ ഏറ്റവും എടാ ചായ ഞങ്ങക്ക് ചായ പൈസ തരണം ഇവിടെ.
പത്ത് പന്ത്രണ്ട് റുപ്യ തരും.
എടാ, ഏറ്റവും വില കുറവില് മേടിക്കുന്ന ആളാണിത്, ഉമ്മർ.
ഇതാ ഉമ്മർ. ഉമ്മർ എവിടെയാണ് സ്ഥലം? ഉമ്മർ എവിടെയാണ്? വളാഞ്ചേരി അല്ലല്ലോ, സ്ഥലം പറഞ്ഞില്ല.
സ്ഥലം സ്ഥലം പറഞ്ഞു കൊടുക്കടാ.
സാധനം പറയണ്ട.
ഇനി ചായ പൈസ തരുന്നില്ല ഞങ്ങക്ക്.
ഇനി ച- ഇനി ചായ പൈസയും വേണ? പൈസ കുറച്ച് കൊടുത്തിട്ട്.
എളാപ്പ എളാപ്പാടെ പരസ്യം ചെയ്തിട്ട്
അല്ലേ, ഇതിന് അഞ്ഞൂറ് രൂപ അല്ലേ?
ഇപ്പൊ ഇങ്ങോട്ട് കേറുക.
ഏ മണ്ടിക്കോ, പോയിക്കോ, മേം മണ്ടിക്കോ, മേം മണ്ടിക്കോ, മേം മണ്ടിക്കോ.
ഞാൻ
കഴിഞ്ഞ്. ആ
അല്ല, ഇത് കൈക്കിട്ട്
പറഞ്ഞേനെ, ഞങ്ങക്ക് ചായ പൈസ തരണോ?
ഇതാ പോണ്, ഇതാ പോണ്, നല്ല പോത്തൂട്ട്.
ആ, ഞാൻ പറഞ്ഞ ഇപ്പൊ ചായ പൈസ എന്തെങ്കിലും ഒന്നും കിട്ടിയില്ല. പൈസ ഞങ്ങൾ കൊണ്ടുപോയിട്ട് കിട്ടുള്ളൂ. നിങ്ങൾ ചായ പൈസ എന്തെങ്കിലും തരുന്നു?
ഇതെന്താ നിങ്ങൾ?
എന്ത് തരുന്നു? എന്ത് ഞങ്ങക്ക് വെള്ളം കുടിക്കാൻ ഒരു നൂറ് നൂറ് ഉറുപ്പ ഉണ്ടോ?
അല്ല, നിങ്ങൾ ഇരുപത്തെട്ട് ഇരുപത്തെട്ട് കൈക്ക് പറഞ്ഞു, പിന്നെന്താ?
നൂറ് ഉറുപ്പ ഉണ്ടോ ചായ കുടിക്കാൻ?
ആ കൊടുക്കി, നൂറുപ്യ കൊടുക്കി, നൂറുപ്യ കൊടുക്കി.
എന്നത് പിടിച്ച ഇത് മറ്റേ ഉണ്ണിയുടെ മറ്റേ ആയിരം തരാം.
ഐസ് മേടിക്കാനാ.
ഇത് കൊണ്ടാ ചായ കുടിക്കാൻ.
ഉം, നൂറുപ്യ കൊടുക്കണില്ല, ചാടിക്കാൻ കൊടുക്കണില്ല.
ചായ അവിടെ നിന്ന് കുടിച്ചോളി.
ചായക്ക് പത്ത് അല്ല, ചായക്ക് പത്തല്ലേ ഉള്ളൂ, നൂറുപ്യ.
ഈ വണ്ടി പേര് പറഞ്ഞാ മതിയാ.
അപ്പൊ കടിയൊക്കെ കൊടുത്താ. ആ പോയിട്ടാ.